Jamal Kitchen സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പത്ത് മിനിറ്റ് കൊണ്ട് ഉണ്ടാകുന്ന ഒരു പായസമാണ്. അത് മാത്രമല്ല ആരോഗ്യത്തിന് വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു പായസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിൻ്റെ പേര് അബ്ബ അൽ ഹംറ എന്നാണ്, മലയാളത്തിൽ ആശാളി എന്നാണ്. അത് മാത്രമല്ല ഇത് നാട്ടിൽ കിട്ടുന്നത് ചില പലചരക്ക് കടയിൽ കിട്ടാൻ ബുദ്ധിമുട്ടാണ്, തറിമരുന്ന് കടയിലാണ് കിട്ടുക. തറിമരുന്ന് കട തീരെ ഇല്ലാത്ത സ്ഥലങ്ങളിൽ ഇത് ഓൺലൈനായിട്ട് കിട്ടും, ആമസോണിൽ. അപ്പോൾ ഇതിൻ്റെ റെഡ് സീഡ് എന്നാണ് ഇതിൻ്റെ പേര്. നാട്ടിൽ പ്രസവിച്ച സ്ത്രീകൾക്ക് മരുന്നുണ്ടാക്കുന്ന സമയത്ത് അതിൽ ചേർക്കുന്നൊരു സാധനം കൂടിയാണ്. അത് മാത്രമല്ല ഗൾഫ് കൺട്രിയിൽ അറബി പെണ്ണുങ്ങൾ പ്രസവിച്ചു കഴിഞ്ഞാൽ അവർക്ക് കാച്ചി കൊടുക്കുന്നൊരു സാധനം കൂടിയാണ്. അപ്പോൾ ഇതാണ് പായസം. അപ്പോൾ ഇതൊരു അടിപൊളി പായസമാണ്. ഇതുണ്ടാക്കുന്നതാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇതിന് വേണ്ട സാധനങ്ങൾ അബ്ബാഹൽ ഹംറ എന്ന് പറയും ഇതിന് അറബിയിൽ. ഇത് മലയാളത്തിൽ ആശാളി എന്നാണ് പറയുക. അപ്പോൾ ഒരു ടേബിൾ സ്പൂണാണ് ഇത് വേണ്ടത്. അതേപോലെ ഏലക്കപ്പൊടി കാ ടീസ്പൂൺ നന്നായിട്ട് പൊടിച്ചതാണ്. ഇത് മഞ്ഞപ്പൊടിയാണ്. ഇനി മഞ്ഞപ്പൊടിയല്ല ശരിക്കും ഒറിജിനൽ ഇതിനെടുക്കേണ്ടത്. ഇതിനെടുക്കേണ്ടത് ജാഫ്രാനാണ്. നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്. പിന്നെ വേണ്ടത് കസ്റ്റാർഡ് പൗഡറാണ്, ഒരു ടേബിൾ സ്പൂണ്. ഇനിയിപ്പോൾ കസ്റ്റാർഡ് പൗഡർ ഇല്ല എന്ന് കൂട്ടിക്കോ. അപ്പോൾ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ആവശ്യത്തിന് വാങ്ങി വെച്ചിട്ടുണ്ടാവും കോൺഫ്ലവർ പൗഡർ. അപ്പോൾ കോൺഫ്ലവർ പൗഡർ എടുക്കുക ഒരു ടേബിൾ സ്പൂണ്. അപ്പോൾ ഒരു ലിറ്റർ പാല് വേണം. ആദ്യം എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഒരു ടേബിൾ സ്പൂണ് ആശാളി എടുത്തിട്ട് എന്ത് ചെയ്യണം, ഇതുപോലെ ഒരു പാത്രത്തിലിടുക. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് നോക്കുക. അധികം വെള്ളം ഒഴിക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചാൽ അപ്പോൾ ഇതുപോലെയാവും, കൊതിർന്നിട്ട് ഇതുപോലെയാവും. ഒരു രണ്ടേ മൂന്ന് മിനിറ്റ് കൊണ്ട് ഇത് കൊതിരും. കസകസ പോലത്തെ ഒരു സാധനമാണ് ഇതും. അപ്പോൾ കൊതിർന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഒരു അരിപ്പ പാത്രത്തിലിട്ട് കഴുകി എടുത്താൽ മതി. പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കോൺഫ്ലവർ അല്ലെങ്കിൽ പിന്നെ കസ്റ്റാർഡ് പൗഡർ ഒരു ടേബിൾ സ്പൂൺ എടുക്കുക. കുറച്ച് ഇതിലേക്ക് കുറച്ച് പാൽ, നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പാലാണ് ഒഴിക്കേണ്ടത്. കുറച്ച് പാൽ ഒഴിച്ചിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതുപോലെ കലക്കി വെക്കുക. അപ്പോൾ നമ്മൾ ഇത് കലക്കി വെച്ചാൽ പിന്നെ അടിയിൽ പോയി പിടിക്കൂ, അടിയിൽ ഇങ്ങനെ ഉറച്ച് നിൽക്കൂ. അപ്പോൾ എന്ത് ചെയ്യുക, ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പം ഞാനിവിടെ ചെറിയൊരു പാത്രം വെച്ചിട്ടുണ്ട്. അപ്പോൾ പാത്രത്തിൽ പാത്രത്തിലേക്ക് ഈ പാൽ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് വേണ്ടി മുക്കാൽ ലിറ്റർ പാലും കാൽ ലിറ്റർ വെള്ളം എടുക്കുക. എന്നാൽ തന്നെ ടേസ്റ്റ് ഉണ്ടാകും, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ കൂടുതൽ ഉണ്ടാക്കുന്ന സമയത്ത് വെള്ളം കുറച്ച് കൂട്ടിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് കസ്റ്റാർഡൊക്കെ ഇടുന്നേരം നല്ല നല്ല കടക്കാവും, നല്ല കട്ടിയാവും. അപ്പോൾ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇതൊന്ന് ചൂടാട്ടെ, പാലൊന്ന് ചൂടാട്ടെ. അപ്പോൾ പാല് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് അബ്ബ അമ്ര ആശാളി ഇതിലേക്ക് ആദ്യമായിട്ട് ഇടുക.
ഇനി ഉണ്ടത് ഏലക്കപ്പൊടിയാണ്. ഇനി മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി ഇല്ലെങ്കിൽ ജാഫ്രാൻ. അപ്പോൾ ഇനി ഇടേണ്ടത് പഞ്ചസാരയാണ്. അപ്പോൾ പഞ്ചസാര കുറക്കുകയും കൂട്ടുകയൊക്കെ ചെയ്യും നിങ്ങൾക്ക് ആവശ്യത്തിന്. ഇനിയിപ്പം തീരെ പഞ്ചസാര ഇല്ലാണ്ട് ഉണ്ടാക്കാൻ പ്രശ്നമൊന്നുമില്ല. ഇനി പഞ്ചസാര പറ്റാത്തവർക്ക് കോക്കനട്ട് ഷുഗർ എന്ന് പറയുന്ന ഷുഗർ വരുന്നുണ്ട്, അത് ഉപയോഗിക്കാം. അത് ഓൺലൈനിൽ മാത്രമേ കിട്ടൂ, ആമസോണിൽ മാത്രമേ കിട്ടൂ. അപ്പോൾ ഇത് ആറ് മിനിറ്റ് ഒന്ന് തിളക്കണം. അപ്പോൾ ആറ് മിനിറ്റാണ് ഇതിൻ്റെ വേവ്. അപ്പോൾ ഒന്ന് തിളക്കട്ടെ. ഇത് ചെറിയ തീയിൽ ഒരു ആറ് മിനിറ്റ് തിളച്ചാൽ മതി. അപ്പോൾ ഇത് വെന്തിട്ടു. അപ്പോൾ ഇതിന് ഒഴിക്കാൻ ബാക്കിയുണ്ട്. കസ്റ്റാർഡ് പൗഡർ കലക്കി വെച്ചത് ഒരു ടേബിൾ സ്പൂൺ ഒഴിക്കാൻ ബാക്കിയുണ്ട്. അത് ലാസ്റ്റേ ഒഴിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ തിക്കൻസിന് വേണ്ടിയിട്ടാണ് അത് ഒഴിക്കുന്നത്. ഇത് പത്ത് ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നൂറ് ഗ്രാം ഉണ്ടെങ്കിൽ ഒരു അറുപതാക്കൊക്കെ പായസം കുടിക്കാം. അപ്പോൾ ആറ് മിനിറ്റ് ഓൾറെഡി തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനിപ്പോൾ തിക്നെസ് ഒന്നുമില്ല, നോക്കിക്കോ. ഇതാ ഇനിയിപ്പം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ കസ്റ്റാർഡ് പൗഡർ കലക്കി വെച്ച് ഒന്നുകൂടി ഇളക്കി കൊടുക്കുക. ഒന്നുകൂടി കലക്കിയതിൻ്റെ ശേഷം എന്ത് ചെയ്യുക, ഇതിലേക്ക് ഒഴിക്കുക. അപ്പോൾ ഒരു ഒരു മിനിറ്റും കൂടി തിളക്കണം. അപ്പോൾ ഇതിന് ഓൾറെഡി തിക്നെസ് വന്നു. അപ്പോൾ ഇതിന് വേണ്ടി ഇതിൽ കുറച്ച് റോസ് വാട്ടർ ചേർക്കുക. ആവശ്യമുള്ളവർക്ക്, ആവശ്യമില്ലാത്തവർക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. ഒരു ടീസ്പൂണ് റോസ് വാട്ടർ ചേർക്കാം. അപ്പോൾ റോസ് വാട്ടർ ചേർത്ത് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഡിഫറെൻ്റ് ആയിട്ട് വരും. അപ്പോൾ പായസം റെഡിയായി. അപ്പോൾ ഇതിനി പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് പുറത്ത് വെച്ചാൽ ഇതും കൂടി ഇതിന് ഇനിയും ഇനിയും തിക്കൻസ് ആയിട്ട് വരും. അപ്പോൾ പായസം റെഡി ആയിട്ടുണ്ട്. പായസം വെച്ച് കാണിക്കാം. ഇതാണ് പായസം. ഇത് ചൂടോട് കുടിക്കേണ്ട പായസമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.